ഹായ് ചങ്ങായി പറയാ, പൊരലി ഇരുന്നപ്പോൾ കുറച്ചൊരു മടി പോലായി, ബേജാറ് പോലെ മനസ്സിന്. അപ്പം ഞാൻ നേരെ എന്താക്കി, കാറെടുത്ത് എൻ്റെ ചങ്ങായിനെ വിളിച്ച്, എന്താ ഞങ്ങൾ അന്ന് ബദിയടുക്ക് പോയിട്ട് വരാൻ ചൊല്ലി. അപ്പോൾ ചൊല്ലി ഞാൻ വരുന്നില്ല, ഈ ജാവ് ഞാൻ വരുന്നില്ല എന്നാക്കി. വരുന്നെങ്കിൽ ഡിമാൻഡ് ആക്കണ്ട ചൊല്ലി. അപ്പോൾ എന്താക്കിയോ, ആയി ആയി ഞാൻ വരുന്നേലിട്ട് പോയി. അങ്ങനെ നേരെ കൂട്ടിയോണ്ട് ജാ ഒരു പത്ത് മണിയാകുമ്പോൾ ബദിയടുക്കത്തേക്ക് വിട്ട്. ഓനറിയല്ല എടുക്ക് പോകുന്നതെന്ന്. ഓൻ കേട്ടെന്ന് എടുക്ക് ചെല്ലറാ എടുക്ക് ചെല്ലറാ. ഓൻ്റെ തിരിയൊക്കെല്ലാം ഫോണാക്കിയിട്ട് ഓൻ ചെല്ലി, അതാ ഇങ്ങനെയെല്ലാം കൂട്ടിയോണ്ട് പോയിക്കോണ്ട് എന്തെങ്കിലും ആയെങ്കിൽ ഈ ജാഗയിലെല്ലാം ചെല്ലണോ അല്ല ചെല്ലിട്ട് വെച്ചോ. ഏതായിരുന്നാലും ബദിയടുക്കെത്തി. ബദിയടുക്ക ടൗണ് കഴിഞ്ഞ് പിന്നെയും കേൾക്കുന്നു എടുക്കറ പോകുന്നതെന്ന്. അങ്ങനെ ഞാൻ നേരെ എൻ്റെ അമ്മായിൻ്റെ വീട്ടിലേക്ക് വിട്ട്, അമ്മായിൻ്റെ പുരക്ക് പോയി. ആടക്ക് പോയിട്ട് നല്ലൊരു കട്ടൻ ചായ എല്ലാം കുടിച്ച് അമ്മായിനെ കൂട്ടിയിട്ട് നേരെ ചെർക്കളത്ത് റപ്പിച്ചാൻ്റെ ചർമുരി ഷോപ്പുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ആടക്ക് പോയി റപ്പിച്ചാൻ്റെ അടുത്ത്. ചെർക്കള ടൗൺ എത്തുമ്പോൾ റപ്പിച്ചാൻ്റെ ഈടെ കാണുന്നില്ല, വലിയ ബിൽഡപ്പ് ആക്കിയിട്ട് പോയ ഞാൻ. ഈടെന്ന് അറിയാ അറിയില്ല. അപ്പോൾ ഞാൻ മഞ്ഞ ബോർഡ് കാണുന്ന നോക്കി നോക്കുമ്പോൾ അതാ കിട്ടി ഞങ്ങളെ റപ്പിച്ചാൻ്റെ ചർമുരി ഷോപ്പ്. അങ്ങനെ അവിടെ എല്ലാം എന്താക്കി ഓർഡറാക്കി, മൂന്ന് നാല് ചർമുരി ഓർഡറാക്കി. അതിലെല്ലാം ഹാഫ് ഓയിലെല്ലാം ഇട്ടിട്ട് തന്ന്, മുട്ടെല്ലാം ഇട്ടിട്ട് തന്ന്. അപ്പോൾ പുരക്കരച്ചല്ലേ ഞങ്ങൾക്ക് മുട്ട വേണ്ട, അത് സെക്ക് പോലെ കാവുന്നു. അങ്ങനെ എന്താക്കി അതും ഞങ്ങൾ മെതുങ്ങി ഞങ്ങൾ മെതുങ്ങിട്ട് എന്നിട്ട് നെക്സ്റ്റ് എന്താക്കി അവിൽ മിൽക്ക്. എന്തൊരു മജ മോനെ അവിൽ മിൽക്ക്, നല്ല ടേസ്റ്റ് അവിൽ മിൽക്ക്. അങ്ങനെ അവിൽ മിൽക്കും കുടിച്ച് കുറച്ച് വീഡിയോ ആക്കി. വീഡിയോ ആക്കി റപ്പിച്ച കേട്ട്, റപ്പിച്ചോ വീഡിയോ എടുക്കല്ലേ, ആ എടുത്തോ എടുത്തോ ആക്കി. അങ്ങനെ അപ്പം എല്ലാം തൂക്കിയ കൊലനെല്ലാം എടുത്ത് എൻ്റെ ക്യാമറയിൽ ഞാൻ ഫോട്ടോ എടുത്തോ ഇരിക്കുമ്പോൾ വീഡിയോ ആക്കിക്കൊണ്ടിരിക്കുമ്പോൾ ആൾക്കാരെല്ലാം അഡ്ഡ വരുന്നത്. ചില്ലെങ്കിൽ വേറെ ക്യാമറയിൽ എൻ്റെ ഓരത് ബർട്ട് ചെയ്തിട്ട് ഫോട്ടോയിൽ വീഡിയോയിൽ ബർട്ട് ചെയ്തിട്ട് ഒരു അഡ്ഡ വന്നു. ഞാൻ ഒരാളെ കുറേ നോക്കുന്നു, അയാൾ ഞാൻ ക്യാമറ പിടിക്കുന്നിടത്തെല്ലാം അയാൾ എൻ്റെ എതിരിലെ വന്നുകൊണ്ട്. അങ്ങനെ നേരെ എന്താക്കി ബാക്കൻ്റെ കൊലെല്ലാം തൂക്കിയതെല്ലാം ഇങ്ങനെ ഫോട്ടോ എടുത്ത് ഫോട്ടോ എടുത്തപ്പോൾ അതാ എൻ്റെ ഒരു എൻ്റെ കത്ത് വന്നൊരു ചങ്ങായി, അക്ക ചങ്ങായിനെ കാണുമ്പോൾ പേടിയാവോ. ആ ചങ്ങായി പിന്നെ വരുന്നത് എൻ്റെതും ഒന്ന് ക്യാമറൻ്റെ ഇടയിൽ ബർട്ടെന്ന്. അങ്ങനെ എന്നെ എല്ലാവരും നോക്കുന്ന, ഞാൻ വീഡിയോ ആക്കുമ്പോൾ എല്ലാവരും എന്നെ നോക്കുന്നു, എന്തോ ഒരു നോട്ടം ഞാൻ നോക്കുന്നു, ഇങ്ങനെ നോക്കുന്ന ആൾക്കാർ നോക്കുമ്പോൾ ഞാൻ ആള് പുലിയല്ലേ, ഗോപ്രോ പിടിച്ചിട്ട് വീഡിയോ ആയിക്കോള. അപ്പോൾ എൻ്റെ ഗോപ്രോനെ ആൾക്കാരെല്ലാം ശ്രദ്ധിച്ചോണ്ട്. അപ്പോൾ അനക്ക് കുറച്ചൊക്കെ നാണെല്ലാം ഉണ്ടായി. ഏതായിരുന്നാലും പിന്നെ ചെറിയൊരു ബിൽഡപ്പ് ആക്കിയേ, ഗോപ്രോ ഉണ്ടല്ലേ, ആ സ്റ്റാൻഡേർഡ് കട്ട്. അങ്ങനെ എന്താക്കി എല്ലാം തിന്ന് അവിൽ മിൽക്ക് കുടിച്ച് എന്നിട്ട് നേരെ ഞങ്ങൾ എന്താക്കി റപ്പിച്ചാനോട് പേരുന്നേലിട്ട് നേരെ ഞങ്ങൾ kasaragod പുതിയ ഹൈവേ നോക്കാൻ വേണ്ടിയിട്ട് ഹൈവേയിലേക്ക് കയറി. യാ മോനെ എന്ത് ഹൈവേ! ഞാൻ കുറച്ച് ടൈമിൽ സൗദിയിലുണ്ടായി. അപ്പോൾ സൗദിൻ്റെ റോഡ് ഓർമ്മയായി. അങ്ങനെ ഞാൻ ചെല്ലി പുരക്കാരിൽ ചെല്ലി, ഈ റോഡ് ഞാനാക്കാൻ ചെല്ലി മുഖ്യമന്ത്രിൻ്റെ. പിന്നെ കുറച്ചൊക്കെ സൈഡിലൊക്കെ ഡിവൈഡറെല്ലാം കൊടുക്കുമ്പോൾ കുറച്ച് ഒട്രാസി കൊടുത്തിട്ടുണ്ട്. അതെല്ലാം ബിസിയായിക്കൊണ്ട് വന്ന് ഞാൻ. എന്ത് മോനെ എന്തൊരു ഹൈവേ! അങ്ങനെ നേരെ ടൗണെല്ലാം കഴിഞ്ഞിട്ട് ഒരു റൗണ്ട് ഇട്ടിട്ട് അവിടെ ഒരു പോലീസ് കിട്ടി. പോലീസോട് ചോദിച്ചു ഇവിടെ പെട്രോൾ പമ്പ് എവിടെയുള്ളതെന്ന്. അങ്ങനെ നേരെ പെട്രോൾ പമ്പിൻ്റെ അടുത്ത് പോയി.